നമസ്കാരം വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം ഒരു നടൻ സിനിമാ സെറ്റിൽ വെച്ച് ഒരു നടിയെ പരസ്യമായി അധിക്ഷേപിക്കുന്നു ലൈംഗിക ചുവയോടുകൂടി സംസാരിക്കുന്നു ഇതിനേറെ പറയുന്നു ബ്ലൗസ് പോലും ശരിയാക്കി തരാം അതിന് ഞാൻ വരട്ടെ എന്ന് തുറന്ന് ചോദിക്കുന്നു അത്രയധികം അപമാനിതയായ ആ നടിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാതെ സംസാരിച്ച നടികൂടിയായിട്ടുള്ള മാലാ പാർവതിക്കെതിരെയുള്ള ജനരോഷം തന്നെയാണ് അണപൊട്ടുന്നത് അതിനു പിന്നാലെ മാലാപാർവതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി നടി രഞ്ജിനിയും രംഗത്ത് വന്നിട്ടുണ്ട് മാലാപാർവതി നാണക്കേട് തോന്നുന്നു എന്നാണ് കുറിച്ചിരിക്കുന്നത് പഠിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമാണെങ്കിൽ പോലും ഇതുപോലുള്ള കുറ്റവാളികളെ നിങ്ങൾ പിന്തുണയ്ക്കുന്നു ഒരു അവസരവാദിയാണെന്നാണ് ഇതിലൂടെ താൻ മനസ്സിലാക്കുന്നതെന്നും വളരെ ദുഃഖിതയാണ് ഇക്കാര്യത്തിലെന്നുമാണ് രഞ്ജനി സമൂഹ മാധ്യമത്തിലൂടെ കുറിച്ചിരിക്കുന്നത് ഷൈനിൻ്റെയും മാലാപാർവതിയുടെയും ഫോട്ടോകൾക്കൊപ്പമാണ് ഈ കുറിപ്പ് പങ്കുവച്ചത് സിനിമാ സെറ്റുകളിൽ ഷൈനുമായി വളരെ കംഫർട്ടബിൾ ആണെന്നുള്ള രീതിയിലും തനിക്ക് ഇതുവരെയും ഏട്ട് സിനിമകൾ അനു അഭിനയിച്ചിട്ട് പോലും ഷൈൻ്റെ ഭാഗത്തു നിന്ന് മോശകരമായ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷൈനെ വെള്ളപൂശെന്ന പ്രതികരണം പങ്കുവച്ചതിന് പിന്നാലെയാണ് ഈ കുറിപ്പ് പുറത്തു വരുന്നത് ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ് മലാപാർവ്വതിയും നാണക്കേട് തോന്നുന്നു പരിശീലനം ലഭിച്ച ഒരു സൈക്കോളജിസ്റ്റും അഭിഭാഷകയുമായിട്ടും ഇതുപോലുള്ള കുറ്റവാളികളെയാണല്ലോ നിങ്ങൾ പിന്തുണയ്ക്കുന്നത് നിങ്ങളൊരു അവസരവാദിയാണെന്നാണ് ഇത് കാണിക്കുന്നത് വളരെ ദുഃഖിതയാണ് എനിക്ക് നിങ്ങളോട് ഒരു ബഹുമാനവുമില്ല എന്നാണ് രഞ്ജിനി കുറിച്ചിരിക്കുന്നത് ഷൈൻ ടാൻ ചോക്കോയെ പരമാവധി വെള്ളപൂശി വിൻസിയെ തള്ളിപ്പറയുന്നു എന്നുള്ള ആരോപണമാണ് ഇന്ന് മാലാ പാർവതിക്കെതിരെ അതിരൂക്ഷമായി ഉയരുന്നത് എന്നാൽ ഷൈനെ താൻ വെള്ള എന്നും ഷൈൻ്റെ സിനിമാ സെറ്റിലെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിനുള്ള മറുപടി മാത്രമേ താൻ പറഞ്ഞുള്ളൂ എന്നാണ് മാലാ പാർവതിയുടെ വിശദീകരണം സിനിമയിലുള്ള പലരും കളിതമാശ പോലും മനസ്സിലാക്കാതെയാണെന്നും ഇതൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ കൂടിയാണ് നടി മാലാ പാർവതി ചോദിച്ചത് സിനിമാ സെറ്റിൽ വെച്ച് നടൻ ഷൈൻ ഷൈൻടാം ചോക്കോ മോശമായി പെരുമാറിയെന്ന നടി മിൻസി അലോഷ്യസിന്റെ പരാതിയിലുള്ള പ്രതികരണത്തിലാണ് ഇങ്ങനെ ഒരു മറുപടി നൽകിയത് അവരുടെ പ്രതികരണത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു സിനിമയിൽ നോക്കിയേ ഒരു കളിതമാശ പോലും മനസ്സിലാകാത്തവരാണ് ഇന്നാളാരോ പറയുന്നത് കേട്ടു ബ്ലൗസ് ഒന്ന് ശരിയാക്കണം ഞാൻ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പോയെന്ന് എല്ലാം അങ്ങ് തകർന്നു പോയി അങ്ങനെയൊക്കെ എന്താ പോടാ എന്ന് പറഞ്ഞാൽ പോരെ എന്നാണ് മാലാപാർവതി ചോദിക്കുന്നത് പോടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ അത് അതൊക്കെ മനസ്സിൽ കൊണ്ടു കൊണ്ടുതടക്കേണ്ട കാര്യമുണ്ടോ അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾക്ക് ഒരിക്കലും ഈ മേഖലയിൽ നിൽക്കാൻ സാധിക്കില്ല എന്നാണ് അവർ പറയുന്നത് സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ കൂടെ വരുമോ കിടക്കുമോ അവിടെ വരുമോ ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും ഇത് മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടത് ഒരു സ്കില്ലാണ് അതിനെ വലിയൊരു വിഷയമാക്കിയാൽ ഞാൻ എങ്ങനെ ജോലി ചെയ്യും എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യുകയാണ് എന്ന മൂഡിലേക്ക് പോകുമെന്നാണ് മാലാപർവതി പറഞ്ഞത് നമ്മൾ റോഡിൽ ഇറങ്ങുമ്പോൾ ലോറി വരും ബസ് വരും അപ്പോൾ ലോറി വരുന്നതിൻ്റെ പേരിൽ റോഡ് ക്രോസ് ചെയ്യില്ല നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ ആർക്കാണ് നഷ്ടം വരിക സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ച് ആൾക്കാർ കൂടെ വന്ന് വരുമോ കിടക്കുമോ എന്നൊക്കെ തന്നെ ചോദിക്കും ഇതെല്ലാം മാനേജ് ചെയ്യാൻ പഠിക്കേണ്ടതാണ് ഒരു സ്കില്ല് ലൈംഗിക അതിക്രമങ്ങളോട് വഴക്കല്ലാതെ കളിതമാശയായി പ്രതികരിക്കാമെന്നുമാണ് മാലാപാർവ്വതി പറഞ്ഞത് എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വലിയ വാഹനങ്ങൾ വരുമ്പോൾ അതൊന്നും തട്ടാതെ അപ്പുറം എത്തുന്നത് പോലെ ഇതിനെല്ലാം ഇടയിലൂടെ നടന്നു പോകാൻ പറ്റുമെന്നാണ് മാലാപാർവതിയുടെ ഭാഷ്യം ഇതിനെതിരെയാണ് ശക്തമായ വിമർശനം ഇന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു കേൾക്കുന്നത് എന്നാൽ ഇതിലിപ്പോൾ തനിക്ക് സംഭവിച്ച തെറ്റേറ്റ് പറഞ്ഞുകൊണ്ട് മാലാപാർവതി രംഗത്ത് വരുന്നുണ്ട് വിൻസിയുടെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഒരിക്കലും താൻ പറയാൻ പാടില്ല എന്നുള്ളത് ഇപ്പോൾ തിരിച്ചറിയുന്നുവെന്നാണ് മാലാപാർവതി പറയുന്നത് ഒരു വിഷയം അറിയുന്ന ഉടനെ ടെലിയിൽ വിളിച്ച് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരു പിഴവായി നിങ്ങൾ അത് കാണണമെന്നാണ് മാലാപാർവതി പറയുന്നത് വിൻസി കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് തന്റെ നിലപാട് അതിൻ്റെ പേരിൽ അവർ ഒറ്റപ്പെടില്ലെന്നും മാലാപാർവതി ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു അവരുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം അതിങ്ങനെയായിരുന്നു പാർവതി ഷൈൻ ടോം ചാക്കോയെ വെള്ളപൂശുകയും വിൻസിയെ തള്ളിപ്പറയുകയും ചെയ്തു എന്നതാണ് ആരോപണം പ്രിയപ്പെട്ടവരെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല പക്ഷേ നിങ്ങൾ അങ്ങനെ വിചാരിച്ചതിൽ പറയാൻ പറ്റുകയുമില്ല കാലത്ത് ഒന്നിനു പുറമെ ഒന്നായി ഫോൺ കോളുകൾ വരികയായിരുന്നു ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഷൈൻ സെറ്റിൽ എങ്ങനെയാണ് എന്ന് ചോദിച്ചതിന് ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു ഈ ഇൻറ്റർവ്യൂസിലൊക്കെ ഷൈൻ കാണിക്കുന്ന കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല ഏട്ട് പടം ചെയ്തിട്ടുണ്ട് ശ്വാസികെയും ഷൈനിനെയും കുറിച്ച് അങ്ങനെ തന്നെ പറയുന്നത് കേട്ടു സെറ്റിൽ ഷോർട്ടിൻ്റെ സമയത്തെ പരസ്പരം കാണത്തുള്ളൂ ഷോട്ട് കഴിഞ്ഞാൽ ഷൈൻ കാരവാനിലേക്ക് പോവുകയും ചെയ്യും പക്ഷേ ആ രീതികൾ ഞാൻ വിശദമായി ഈ കോണ്ടാക്സ്റ്റിൽ പറയാൻ പാടില്ലായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഒരു വിഷയം അറിയുന്ന ഉടനെ ടെലിയിൽ വിളിച്ച് കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് ഒരു പിഴവായി നിങ്ങളത് കാണണം എന്നോട് എങ്ങനെ പെരുമാറുന്നു എൻ്റെ സെറ്റിലെ അനുഭവം എന്തായിരുന്നു എന്നത് പ്രസക്തമല്ലായിരുന്നു അതങ്ങനെ ആണെങ്കിലും അത് അപ്പോൾ പറയരുതായിരുന്നു വിൻസി കേസ് കൊടുക്കണമെന്ന് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത് വിൻസി കേസ് കൊടുക്കുന്നതിൻ്റെ പേരിൽ ഒറ്റപ്പെടാനും പോകുന്നില്ല ഇത് രണ്ടാമത്തെ വിഷയം കോമഡി എന്ന പദപ്രയോഗം സൗഹൃദവും അടുപ്പവും കാണിക്കാൻ കാലാകാലങ്ങളായി കേട്ടുശീലിച്ച രീതിയിലുള്ള കോമഡി പറയാറുണ്ട് ഇത് കോമഡി അല്ല കുറ്റകൃത്യമാണ് അങ്ങനെയാണ് പുതിയ നിയമങ്ങൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് ഇത് പിടികിട്ടിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് ഈ ചോദ്യങ്ങൾക്കൊക്കെ കോമഡി എന്ന പേരിൽ നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് പുതിയ ശീലങ്ങൾ പഠിക്കേണ്ടതുണ്ട് ഒരു ടെലിമിൻ്റെ ലിമിറ്റഡ് സമയത്തിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത കാര്യം പറഞ്ഞു തുടങ്ങി അത് ഇധാരണ ഉണ്ടാക്കി ഞാൻ മനസ്സിലാക്കുന്നു ഇന്നലെ പേര് ചീത്ത പറഞ്ഞ് എഴുതിയ കുറിപ്പുകൾ വായിച്ചു വളരെ എന്നാണ് മാലാ പാർവതി സോഷ്യൽ മീഡിയ കുറിപ്പിൽ പങ്കുവെക്കുന്നത് കഴിഞ്ഞ ദിവസം വിൻസി അലോഷ്യസിൻ്റെ വെളിപ്പെടുത്തൽ അത് കേരള മനസാക്ഷിയെ തന്നെ പിടിച്ചു ഒരു സംഭവമായിരുന്നു സിനിമാ സെറ്റിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് ഒരു നടൻ തന്നോടും സഹപ്രവർത്തകരോടും മോശകരമായി പെരുമാറിയെന്നാണ് വിൻസി പറയുന്നത് ഇതൊരു വീഡിയോ ആയി ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പങ്കുവെച്ചാണ് ലോകത്തോട് തുറന്നു പറഞ്ഞത് ലഹരി ഉപയോഗിക്കുന്ന ആൾക്കൊപ്പം ഇനി അഭിനയിക്കില്ലെന്ന തൻ്റെ പ്രസ്താവനയെക്കുറിച്ച് വിശദീകരിക്കുമ്പോഴാണ് വിൻസി ഇത് തുറന്നു പറഞ്ഞത് എന്നാൽ നടൻ്റെ പേരോ ഏത് സിനിമയെന്നോ സഹപ്രവർത്തകരുടെ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്തിയിരുന്നില്ല പക്ഷേ സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് ഷൈൻ ടോം ചാക്കോയാണ് വിൻസിയോട് മോശമായി പെരുമാറിയത് എന്നുള്ള വിവരം പിന്നീട് പുറത്തു വന്നു ഷൈനെതിരെ വിൻസി ഫിലിം ചേമ്പറിന് പരാതി കൊടുത്തതിന് പിന്നാലെയാണ് ആ വിവരം ചോർന്ന് പുറത്തുപോയത് എന്നാൽ വിൻസി ഇങ്ങനെ ഒരു അനുഭവം തുറന്ന് പറഞ്ഞപ്പോൾ സൂത്രവാക്യം എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇതിനെ പൂർണ്ണമായും തള്ളിപ്പറയുകയാണ് അത് വളരെയധികം ഞെട്ടലുണ്ടാക്കുകയാണ് ചെയ്യുന്നത് ഇതോടെ വിൻസി നിയമ നടപടികൾക്ക് മുതിരുമെന്ന കാര്യത്തിൽ സംശയമില്ല സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ കൊച്ചിയിൽ പറഞ്ഞ കാര്യങ്ങൾ വിൻസിയുടെ വെളിപ്പെടുത്തലിന് നേരെ വിപരീതമാണ് ഫിലിം ചേംബറിന് മുന്നിൽ ഇരുവിഭാഗത്തിൻ്റെയും മൊഴികൾ ഏറെ നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല അഞ്ച് ദിവസം മുൻപ് വിൻസി അലോഷ്യസ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയായിരുന്നു ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് ചേംബറിന് മുന്നിൽ വിൻസി എത്തുമോ ഇല്ലയോ എന്തായിരിക്കും മൊഴി നൽകുക എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ളത് സൂത്രവാക്യം എന്ന സിനിമയുടെ സെറ്റിൽ താൻ നേരിട്ട ദുരനുഭവം സംവിധായകൻ ഉൾപ്പെടെ എല്ലാവർക്കും വ്യക്തമായി അറിയാമെന്നാണ് വിൻസി പറഞ്ഞത് കാരണക്കാരനായ നടനുമായി ഈ പ്രശ്നം സംവിധായകൻ സംസാരിക്കുക പോലും ചെയ്തു ആ ഒരു നടനെ വെച്ച് സിനിമ തീർക്കേണ്ട അവസ്ഥയും താൻ കണ്ടെന്നാണ് വിൻസി അലോഷ്യസ് പറഞ്ഞത് അപമര്യാദയായി പെരുമാറിയ നടനെ ഇന്റേണൽ കമ്മിറ്റി അംഗം താക്കീത് ചെയ്തെന്നും പറഞ്ഞിരുന്നു സംവിധായകനും നിർമ്മാതാവും പറയുന്നതിലും വിൻസി പറയുന്നതും തമ്മിൽ വലിയ പൊരുത്തക്കേടുകളാണുള്ളത് ഇത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഏറെ അനുകൂലമാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല എന്നാൽ രാസലഹരി ഉപയോഗത്തിൽ പോലീസ് കേസെടുത്തതൊക്കെ ഷൈന് വലിയ വിഭിനാകുമെന്ന കാര്യത്തിൽ മറ്റ് എതിർപ്പുമില്ല ഇത് പരിഗണിച്ച് ഷൈനെ സിനിമയിൽ നിന്ന് വിലക്കാനുള്ളൊരു സാധ്യത അടക്കം മുന്നിൽ നിൽക്കുന്നുണ്ട് പ്രമുഖരായ പല നടന്മാരും ലഹരി ഉപയോഗിക്കുന്നുവെന്നും എന്നാൽ അതിൻ്റെ പഴി മുഴുവൻ തനിക്കും മറ്റൊരു നടനും മാത്രമായി കിട്ടുന്നുവെന്നാണ് ഷൈൻ നൽകിയ മൊഴി എന്നാൽ മറ്റു നടന്മാരുടെ പ്രമുഖരായ ഈ നടന്മാരുടെ പേര് ഷൈൻ പുറത്തു പറഞ്ഞാൽ കൂടുതൽ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല പരിശോധനകൾ ശക്തമായതോടെ കഴിഞ്ഞ ഒരു മാസമായി സിനിമാ സെറ്റുകളിൽ ലഹരി കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഷൈൻ പോലീസിന് മൊഴി കൊടുത്തിട്ടുണ്ട് ഇതെല്ലാം ഫിലിം ചേംബറിന്റെ മുന്നിലും എത്തിയിട്ടുണ്ട് ഈ പരാതിയിൽ താരസംഘടനയായ അമ്മ ഉടൻ തന്നെ തീരുമാനമെടുക്കില്ല ചേംബർ വിൻസിയുടെ പരാതിയിലെടുക്കുന്ന നിലപാടും പോലീസ് ശ്രദ്ധയോടെ തന്നെ വീക്ഷിക്കും വിൻസി അലോഷ്യസിന്റെ പരാതി വ്യാജമെന്ന് ഷൈൻ ടോം ചോക്കോ പോലീസിന് മൊഴി കൊടുത്തിരുന്നു ആരോപണം തനിക്കെതിരെയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നാണ് നടൻ പോലീസിന് കൊടുത്തത് വിൻസി ആരോപിച്ചതുപോലെ ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നാണ് നടൻ പറയുന്നത് സെറ്റിൽ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്നാണ് വിൻസിയുടെ വെളിപ്പെടുത്തൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടയിലായിരുന്നു നടൻ ഇങ്ങനെ മൊഴി മൊഴികൊടുത്തത് താരസംഘടനയ്ക്ക് പുറമെ ഫിലിം ചേംബറിനും വിൻസിയുടെ പരാതി എത്തിയിട്ടുണ്ട് അതിൽ എന്ത് നടപടി എന്നുള്ളത് ഇനി അടുത്ത ദിവസം കണ്ടറിയാം ഇതിനിടയിലാണ് സിനിമയുടെ നിർമ്മാതാക്കൾ അടക്കം വിൻസിയുടെ വെളിപ്പെടുത്തലിനെ തള്ളിപ്പറഞ്ഞതും വിൻസിയുടെ വെളിപ്പെടുത്തലിന് അടിസ്ഥാനമായ സംഭവം നടന്ന സൂത്രവാക്യം എന്ന സിനിമയുടെ അണിയറക്കാർ ഈ വാദങ്ങളെ പൂർണ്ണമായി നിരാകരിക്കുന്നു തങ്ങൾക്ക് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു സെറ്റ് ലഹരിമുക്തമായിരുന്നുവെന്നും സൂത്രവാക്യം സിനിമയുടെ നിർമ്മാതാവ് ശ്രീകാന്ത് സംവിധായകൻ യൂജിൻ ജൂസ് ജിറമേലുമൊക്കെ വ്യക്തമാക്കി വിൻസിയുടെ വെളിപ്പെടുത്തൽ ഈ സിനിമയുടെ മാർക്കറ്റിംഗ് തന്ത്രമായി ഒരിക്കലും വ്യാഖ്യാനിക്കരുത് ലഹരിയുമായി ഒരു ബന്ധവുമില്ലാത്ത ഒരുപാട് പേർ ഈ സിനിമയുടെ ഭാഗമാണെന്നുള്ളത് നിങ്ങളെവരും ഓർക്കണം അതുകൊണ്ട് ഒരു കാരണവശാലും അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കരുതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത് പോലീസിന്റെ നടപടിയും ഫിലിം ചേമ്പറിന്റെയും തൊട്ടുപിന്നാലെ താരസംഘടനയായ അമ്മയുടെ നടപടിയും ഒക്കെ തന്നെയാണ് ഈ സാഹചര്യത്തിൽ ഉറ്റുനോക്കുന്നത്